ഹലോ, അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ നല്ല തിരക്ക് പിടിച്ച പണിയാണ് കേട്ടോ. രാവിലത്തെ ചായയുടെ എല്ലാം കഴിഞ്ഞിട്ടുള്ള പണിയുള്ളേ, അതൊക്കെ രാവിലെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക കച്ചവടത്തിന് പോണതിന് മുന്നേ വിളിച്ചിട്ടുണ്ടായിരുന്നു, കണവ മേടിച്ചിട്ടുണ്ട് ഇറങ്ങി വാന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഇറങ്ങിപ്പോയി മേടിച്ചുകൊണ്ട് വന്നിട്ടോ. അപ്പോൾ നല്ല മഴയാണ് രാവിലെ തന്നെ. അപ്പോൾ നേരത്തെ ചോറും കറിയെല്ലാം ആക്കി പോയി എവിടെയെങ്കിലൊക്കെ ചുരുണ്ട് കൂടി ഇരിക്കാമല്ലോ. അപ്പോൾ ഉമ്മ അത് വെട്ടി തന്നുകൊണ്ടിരിക്കുക കേട്ടോ. എനിക്കത് വെട്ടാനറിയത്തില്ലേ, ഞാൻ എന്നാൽ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാൻ വെച്ചിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ പിള്ളേരായിട്ട് വാചകം അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ക്യാമറ പിടിച്ചുകൊണ്ടിരിക്കുന്ന വേറെ ആരുമില്ല, ഫിറോസിൻ്റെ പണിയാണ്. അത് എത്രയും വിറയലുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു ഞാനൊരു സ്റ്റാൻഡ് മേടിക്കുന്നുണ്ട്, അന്നേരം നിങ്ങളാരുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇച്ചു മദ്രസക്ക് പോകാൻ വേണ്ടിയിരിക്കുകയാണേ. ഇച്ചുവിൻ്റെ മദ്രസയിൽ പരീക്ഷ തുടങ്ങിയിട്ടുണ്ട്. ഇച്ചുവിന് മാത്രമല്ല അവന്മാർക്കൊക്കെ തുടങ്ങി. അവന്മാർക്ക് രാവിലെ കഴിഞ്ഞു. അപ്പോൾ ഇച്ചുവിൻ്റെ സമയമായിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഒരു മണിക്കൂർ മുന്നേ ഡ്രസ്സ് മാറി നിൽക്കും പുള്ളി പോകാൻ വേണ്ടി. അങ്ങനെ കറക്റ്റ് സമയത്ത് ഇറക്കി വിടാറുള്ളൂ കേട്ടോ. അപ്പോൾ ദേ അതെല്ലാം അവിടെ ചതച്ച് വെച്ച് വെക്കണം. ഇനി അതെന്താ വെച്ചാൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ നേരത്തെ ചതച്ച് വെക്കാറുണ്ട്. അപ്പോൾ ഉള്ളത് ഞാൻ തീർന്നു, ഞാൻ തീർന്നു എന്നല്ല, ഞാൻ തീർത്തു. അപ്പോൾ ബാക്കി ചതച്ച് വെക്കാൻ കേട്ടോ. ഒരാഴ്ചത്തിനുള്ള ഒന്നിച്ച് ചതച്ച് വെക്കും. ഞങ്ങളുടെ എപ്പോഴും തീരുന്നൊരു സാധനം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഒരുത്തൻ അവിടെ എന്തോ കസരത്ത് കാണിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇതൊന്നും അവൻ അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല വീഡിയോ ഇടുന്നത്. അപ്പോൾ അരി ഇതേ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പം അരിയും കൂടെ ഇട്ട് വെക്കാമെന്ന് വെച്ചാൽ ഇക്ക ഞങ്ങളെ പറ്റിച്ചു. ബിരിയാണിയൊക്കെ നെയ്ച്ചോറിൻ്റെ അരി ഇരിപ്പുണ്ട്. എന്നാൽ നെയ്ച്ചോറൊക്കെ വെച്ച് ഞങ്ങൾ കുറച്ച് അരി ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ വന്നു കഴിഞ്ഞപ്പോൾ ആളുടെ സ്വഭാവം മാറി. ഇനിയിപ്പോൾ വൈകുന്നേരത്തിന് വേറെ അരിയും കൂടെ ഇടണം, അല്ലാതെ വേറെ നടക്കില്ലല്ലോ. അപ്പോൾ അരി ഇട്ട് കഴിഞ്ഞു. അപ്പോൾ പാത്തു ഇതേ അവളുടെ കയ്യിലിരിക്കുകയാണ് കേട്ടോ. അവൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അലമ്പുണ്ടാക്കിക്കൊണ്ടിരിക്കണ്ടേ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ തണുപ്പായതുകൊണ്ട് വിറകൊക്കെ കത്താൻ ഭയങ്കര പാടാട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഊതി ഊതി ഇട്ടുകൊണ്ടിരിക്കണം. അപ്പോൾ ഉമ്മ ദേ അത് വെട്ടി തന്നിട്ടുണ്ട്. ഞാനത് കഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ. ഈ കറുത്ത മഷിയുണ്ടല്ലോ, ആദ്യം കണ്ടപ്പോൾ എന്തോ ഒരു അറപ്പ് തോന്നിയിട്ടാണ്. പിന്നെ വേറൊരു അരിപ്പ പാത്രത്തിനിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തു. കുറേ നേരം കഴുകിയെടുക്കേണ്ടി വന്നേ. പിന്നെ മഴ ഉള്ളതുകൊണ്ട് വെള്ളത്തിന് ക്ഷാമമില്ല, ഇല്ലേ പെട്ടുപോയേനെ. അപ്പോൾ ഇതിൽ വെള്ളത്തിൽ മഴവെള്ളം നമ്മൾ ടാങ്കിൽ കൊണ്ട് ഒഴിക്കുന്ന കേട്ടോ. നല്ല എന്താ പറയുക, നല്ല വൃത്തിയുള്ള വെള്ളമാണ്. നല്ല കണ്ണുനീര് പോലത്തെ വെള്ളം എന്നറിയില്ല, അത്രയും നല്ല വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഈ ആദ്യം ഈ വെള്ളത്തിൽ കഴുകിയിട്ട് പിന്നെ നല്ല കുടിവെള്ളം കോരിയിട്ട് അത് വെച്ച് കഴുകാറുണ്ട്. അപ്പോൾ അത് അവിടെ കഴുകി അരിപ്പ പാത്രത്തിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണേ. ഈ പരിപാടി സത്യം പറഞ്ഞാൽ ഇക്കാണ് ചെയ്യാറ് കേട്ടോ, ഞാൻ ചെയ്യാറൊന്നുമില്ലേ. ഞാനെല്ലാം ആക്കി കൊടുക്കും, പിന്നെ വെക്കുന്നൊക്കെ ഇക്കാണ്. പിന്നെ ഇക്ക വരുമ്പോഴേക്കെല്ലാം റെഡിയാക്കണമല്ലോ എന്നോർത്തേ. പിന്നെ ഉമ്മ വന്നപ്പോൾ പുതിയൊരു ഐറ്റം മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മൺചട്ടി. ഞങ്ങളുടെ അടുത്ത് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. കാരണം ഉമ്മ വരുമ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിക്കാറില്ല, ഞങ്ങൾ ഉള്ളത് കൊണ്ട് ഒപ്പിക്കാറാണ് വരുവ്. എന്നിട്ട് ഉമ്മ പറയുകയും ചെയ്യും ഞാൻ വരണതൊക്കെ മേടിക്കാനായിട്ടെന്നില്ലേ. പിന്നെ ഉമ്മമാരാണല്ലോ സാധാരണ ഇതുപോലത്തൊക്കെ മേടിച്ച് വെക്കാറ്, അവർക്കല്ലേ ഇതിനോടുള്ളൊക്കെ ക്രേസ് ഉള്ളത്. അപ്പോൾ ദേ ആ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് ആ ചട്ടി ഭയങ്കര ഇഷ്ടമായിട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇന്നലെ അതിനകത്ത് തേങ്ങ അരച്ച് വറുത്തരച്ച് കറി വെച്ചു, ഇന്നിപ്പോൾ ഇത് വെച്ചു. അപ്പം ഉമ്മ പറഞ്ഞു വലിയ ചട്ടി എടുക്കുന്ന സ്ഥലം. ഞാൻ പറഞ്ഞു വേണ്ട ഇത് തന്നെ മതിയെന്ന് പറഞ്ഞു.
അപ്പോൾ സവോള ഞാൻ അത്യാവശ്യം എടുത്തിട്ടുണ്ട്. ഗ്രേവി നല്ലപോലെ വേണ്ടേ, അതുകൊണ്ട് ഒത്തിരി ഗ്രേവിക്ക് വേണ്ടി ഞാൻ എടുത്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ചെറുള്ളിയാണ് ടേസ്റ്റ്. പക്ഷേ ചെറുള്ളി എന്നെക്കൊണ്ട് കൂട്ടിയാൽ കൂടൂല, തൊലി കളഞ്ഞ് മടുത്ത് പോവും. അപ്പോൾ ഉമ്മ അതേ അപ്പുറത്ത് ഇച്ചിരി വേപ്പിൻ്റെ ഇല പറിച്ചുകൊണ്ട് തന്നു. ഉമ്മ വരുമ്പോൾ ഇതുപോലെ മോളിൽ പോയി വേപ്പിൻ്റെ ഇല കുറേ പറിച്ചുകൊണ്ട് തരും കേട്ടോ. അപ്പോൾ ഞാനത് കുപ്പിയിലാക്കി വെക്കും. അപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ ഇലയെല്ലാം ഒരു സൈസ് കറുത്ത കുത്ത് വീണ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പോകുന്നതിന് മുന്നേ വേഗം കുപ്പിയിലാക്കി വെക്കാമെന്ന് വെച്ചേ. ഇത് തീരുന്നതിന് മുന്നേ എന്തായാലും ഇപ്രാവശ്യം പാത്തൂന് എണ്ണ കാച്ചി ഞാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. കാരണം നാടൻ വേപ്പിൻ്റെ ഇലയല്ലേ, അപ്പോൾ നല്ലതാണ് എണ്ണ കാച്ചാനായിട്ട്. അപ്പോൾ ഇക്കാലത്ത് ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു വേഗം മേടിക്കാമെന്ന്. കുറച്ച് ഐറ്റംസൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മളിവിടെ ഇല്ല. കറ്റാർവാഴയും നെല്ലിക്കയും പിന്നെ കരിഞ്ചീരകമൊക്കെ വേണം. അപ്പോൾ അതെല്ലാം കൂടെ മേടിച്ചാലേ ഉണ്ടാക്കാൻ തോന്നുള്ളൂ. എനിക്ക് എല്ലാ സാധനവും വേണം, എന്തുണ്ടാക്കാൻ നിന്നാലും കേട്ടോ. ഇച്ചിരി ഇച്ചിരി സാധനം ഉണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കാൻ നിൽക്കാറില്ല. അപ്പോൾ ദേ നമ്മുടെ സാധനം ഇവിടെ വറ്റി വന്നിട്ടുണ്ട്. അത് ഉമ്മ ഇപ്രാവശ്യം മലപ്പുറത്ത് നിന്ന് കൊണ്ടുവന്ന തവിയാണ് കേട്ടോ. നല്ല രസമുണ്ട് പിടിക്കാനായിട്ട്. പക്ഷേ എനിക്ക് ഇളക്കം അങ്ങോട്ട് വശം കിട്ടണില്ല. ടി വിക്ക് ഇത് ഫോണിനകത്ത് അങ്ങനെ ഓരോരുത്തരൊക്കെ ഇത് ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിലും നമ്മളങ്ങനെ ഉപയോഗിച്ച് ശീലമില്ലല്ലോ. ഒരു വശം കിട്ടില്ല. എനിക്ക് സ്റ്റീലിൻ്റെ ഒക്കെ പിടിച്ച് പിടിച്ചൊരു വശമായിട്ടുണ്ട്. ഇത് പിടിക്കുമ്പോൾ എന്തോ പോലെ കേട്ടോ. അപ്പോൾ ഞാൻ പൊടികളൊക്കെ ഇടുകയാണ്. പ്രത്യേകിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, എല്ലാവർക്കും അറിയാമായിരിക്കും ഉണ്ടാക്കാനായിട്ട്. വേറെ ഒന്നുമില്ല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. മുളക് പൊടി ഞാൻ ഇച്ചിരി എരിവുള്ള മുളക് പൊടിയും ബാക്കി പിന്നെ കാശ്മീരി ചില്ലി ഇട്ടേക്കുന്നത് കേട്ടോ. പിന്നെ കുരുമുളക് പൊടി അത്യാവശ്യം കൂടുതലിടുന്നുണ്ട്. അപ്പോൾ അത്ര ഐറ്റംസേ ഞാൻ ഇടുന്നുള്ളൂ ഇതിനകത്ത്. വേറെ മസാലപ്പൊടി അങ്ങനെയൊന്നും ഞാൻ ഇടുന്നില്ല കേട്ടോ. ഞാൻ ഇക്ക വെക്കുന്നത് വെച്ചാൽ വേറെ രീതിയിലായിരിക്കും, ഇത് ഞാൻ വെക്കുന്ന രീതിയിൽ വെക്കുന്നതാണ്. പിന്നെ വേപ്പിൻ്റെ ഇല അതെനിക്ക് മസ്റ്റാണ്. ഏത് കറിക്കും ഇട്ടും കഴിഞ്ഞിടും, വെക്കുന്ന നേരം ഇടും, ഇറക്കുന്ന നേരം ഞാൻ ഇടും കേട്ടോ. അപ്പോൾ വേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ട് അത് ഇളക്കി ഇനി ഇച്ചിരി പുളിവെള്ളം നമുക്ക് അതിൽ ഒഴിച്ച് വിടാനുണ്ട്. അതായത് കണവ ഇട്ട് കഴിഞ്ഞിട്ടാണ് ഇടുന്നത്. കണവ ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും അത് അത്യാവശ്യം നിറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഉമ്മ പറഞ്ഞു അതൊന്ന് വേറെ ചട്ടിയിലോട്ട് മാറ്റാൻ. ഞാൻ ഓ വേണ്ട, ഇത് തന്നെ മതി എന്ന് പറഞ്ഞു. എനിക്കിതിൽ തന്നെ വെക്കണം നിർബന്ധമായിരുന്നു. അതുകൊണ്ട് അത് തന്നെ എങ്ങനെയെങ്കിലുമൊക്കെ കഷ്ടപ്പെട്ട് ഞാൻ എടുത്തു. അപ്പോൾ ദേ ആ തവി കൊണ്ട് ഇളക്കിയിട്ട് എനിക്ക് വശം കിട്ടാത്തതുകൊണ്ട് ഞാൻ പിന്നെ വേഗം പോയി സ്റ്റീലിൻ്റെ തവി എടുത്തുകൊണ്ട് വന്ന് ഇളക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും പറഞ്ഞതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം ഞാൻ വിട്ടുപോയി. പുതിയ കൂട്ടുകാർ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കാണുന്നുണ്ട്, എന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾ കാണുന്നുണ്ടെങ്കിലും പരമാവധി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താണ് കാണുന്നത്. അഥവാ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ രണ്ട് ദിവസത്തിനുള്ളിൽ തിരിച്ചിറങ്ങി പോകുന്ന കൂട്ടുകാരുണ്ട് കേട്ടോ. നിങ്ങൾക്ക് പൈസ മുടക്കില്ലാത്ത കാര്യമില്ലേ, ഒന്ന് ചെയ്ത് വിടടോ. ഇതുകൊണ്ട് നിങ്ങൾക്ക് നഷ്ടമൊന്നും വരാനില്ലല്ലോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കൂടിയാണ് നമ്മൾ ഈ വീഡിയോസ് ഇടുന്നത് തന്നെ. അപ്പോൾ കാണുന്നവർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അതുപോലെ ഇറങ്ങിക്കൂടെ പോകുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ മാക്സിമം ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ദേ നമ്മുടെ അതെല്ലാം പുളിവെള്ളം എല്ലാം ഒഴിച്ച് കൊടുത്ത് ഉപ്പൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പുളിവെള്ളം ഒഴിച്ച് കൊടുത്ത് അതവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് വെള്ളം അത്യാവശ്യം ഇറങ്ങും, നല്ലപോലെ വെള്ളം ഇറങ്ങും കേട്ടോ. അപ്പോൾ ചോറ് ഏകദേശം ഇവിടെ വേവാറായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇനിയിപ്പോൾ അതവിടെ ആവുന്നവരെ വെറുതെ ഇരിക്കണത് എന്തെങ്കിലും കുറച്ചുകൊണ്ടിരിക്കണം. ബേക്കറി കൊണ്ടിരുന്ന് തിന്നുകൊണ്ടിരിക്കുകയാണേ. അവളവിടെ ഇരിപ്പുണ്ട്, അവളായിട്ട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അവളുള്ളതുകൊണ്ട് കുഞ്ഞിനെ നോക്കുന്ന കാര്യത്തിൽ സത്യം പറഞ്ഞാൽ ഒരു ടെൻഷനില്ല. അവൾ ഉറങ്ങി എണീറ്റാൽ പോലും ഞാൻ തിരിഞ്ഞ് നോക്കാറില്ല കേട്ടോ. സഫാന പോയി എടുത്തോളൂ. പിന്നെ അവളുള്ളതുകൊണ്ട് കുഞ്ഞിൻ്റെ കാര്യത്തിൽ എനിക്ക് ഒരു ടെൻഷനും ഇല്ല. കരഞ്ഞാലും ഇങ്ങനെ കൊണ്ട് നടന്ന് ഇങ്ങനെ നോക്കും കേട്ടോ പാവം.
പെൺപിള്ളേർക്ക് എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു ഇതുള്ളൂ, ആൺപിള്ളേരൊന്നും അങ്ങനെ അത്രയ്ക്ക് അങ്ങ് നോക്കാൻ നിൽക്കത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇച്ച അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് അടുക്കളയൊക്കെ വന്ന് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പുള്ളി വയറ് നിറഞ്ഞാൽ അടുക്കളയിൽ വന്ന് വെറുതെ സെർച്ച് ചെയ്ത്. പുള്ളിയുടെ മെയിൻ സ്ഥലം ഫ്രിഡ്ജാണ്. ഓടി വരിക തുറക്കുക, അതിനകത്തൊന്നും കാണില്ലെന്നറിയാം, എന്നാലും സമാധാനം കിട്ടാൻ വേണ്ടി ഓടി വരിക തുറക്കുക, ഓടി വരിക തുറക്കുക, അതിൻ്റെ പരിപാടി. അതുപോലെ അവിടെ വീട്ടിൽ ചെന്നാലും ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ ദേ അത് വെള്ളം നല്ലപോലെ ഇറങ്ങിയത് കണ്ടു, നല്ല വെള്ളം ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ വെള്ളം അത് അടി പിടിക്കുമെന്നുള്ള പേടിയായിരുന്നേ, പക്ഷേ പിടിച്ചിട്ടുണ്ടായിരുന്നില്ല, വെള്ളം നല്ലപോലെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ദേ ഇക്കാൻ്റെ അടുത്ത കോള് വന്നു, വേഗം വെളുത്തുള്ളിയും ചെമ്മീനും കൂടെ റെഡിയാക്കി വെച്ചോളാൻ പറഞ്ഞ്. വേറൊന്നുമല്ല, അവൾക്ക് പോകുമ്പോൾ ഇച്ചിരി അച്ചാറിട്ട് കൊടുത്ത് വിടാനാണേ. ഞാൻ ചോദിച്ചു നിനക്ക് എന്തൊക്കെയാണ് ഇവിടെ നിന്നൊക്കെ ഇത്ത ഉള്ളപ്പോൾ എന്തെങ്കിലുമൊക്കെ മേടിച്ച് കൊടുക്കാറുണ്ട്, ഇവിടുന്ന് ബേക്കറി അതൊക്കെ മേടിച്ച് കൊടുക്കും പുള്ളിക്ക് ഇഷ്ടമുള്ളത്. അപ്പോൾ ഞാൻ അവിടുത്തെ ഫുഡും കാര്യമൊക്കെ ഞാൻ അങ്ങനെ വെറുതെ ഇരിക്കുമ്പോഴത്തെ ചോദിക്കാറുണ്ട് ഫുഡും കാര്യമൊക്കെ എങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ ഓരോന്നിങ്ങനെ ചോദിച്ചറിഞ്ഞപ്പോൾ അച്ചാറും കാര്യമൊക്കെ പിള്ളേർ കൊണ്ടുവരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ കാണിച്ചു പറഞ്ഞു അവൾക്ക് ഇച്ചിരി ചെമ്മീൻ അച്ചാർ ഉണ്ടാക്കി കൊടുക്കണേന്ന് പറഞ്ഞു. അപ്പോൾ അവൾ നാളെ പോവാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള ചെമ്മീൻ അച്ചാറൊക്കെ അവൾക്ക് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ ഇടുന്നില്ല, അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ വേറെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക, കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വിശേഷമുള്ള വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി വേപ്പിൻ്റെയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ചൂടാറ എടുത്ത് തിന്നുക, അത്രയേ ഉള്ളൂ പരിപാടി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് പിന്നെ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക. നല്ല സൂപ്പർ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ലോങ് വീഡിയോസൊക്കെ ഞാൻ ഇടാൻ ശ്രമിക്കാം കേട്ടോ. സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളുണ്ടെങ്കിൽ വീഡിയോസ് ഇടാൻ ഞാനുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വീട്ടിൽ പിന്നെ കാണാം. ബൈ. അസ്സലാമു അലൈക്കും. ടാറ്റാ.